കളകളം കായലോളങ്ങൾ പാടും കഥകൾ, കളകളം കായലോളങ്ങൾ പാടും കഥകൾ. ഒരു മുത്തുപോലാം പെൺകിടാവേ, കുട്ടനാടൻ പെൺകിടാവേ, കത്തും നോവുകൾ പൂക്കളാൽ നറും തെച്ചി പൂക്കളാൽ കണ്ണുനീർ വാർക്കും കഥകൾ. കളകളം കായലോളങ്ങൾ പാടും കഥകൾ. വിരഹിണി നീ വാർക്കും കണ്ണുനീർ കതിർമണിയായി മണ്ണിൽ നിളവേ. വിരഹിണി നീ വാർക്കും കണ്ണുനീർ കതിർമണിയായി മണ്ണിൽ നിളവേ. അത് വയൽ കിളികൾ കൊയ്തു പോയി, വളകിലുക്കി കൊയ്തു പോയി, ആളും കേറാ കാട്ടിലും പിന്നെ ആനേം കേറാ മേട്ടിലും ചെന്നു വിതച്ചു. കളകളം കായലോളങ്ങൾ പാടും കഥകൾ. കറുത്ത പെണ്ണെ നിന്നെ കാണുവാൻ കടൽ തീര പോൽ കേഴും കാമുകൻ. കറുത്ത പെണ്ണെ നിന്നെ കാണുവാൻ കടൽ തീര പോൽ കേഴും കാമുകൻ. ആ പവിഴമല്ലി പൂത്ത ദിക്കിൽ അവനെയെങ്ങോ കണ്ടുവോ നീ? ഏതോ സ്വപ്നം കണ്ണിലും പിന്നെ ഏതോ ഗാനം ചുണ്ടിലും എന്നേ പൊലിഞ്ഞു. കളകളം കായലോളങ്ങൾ പാടും കഥകൾ. ഒരു മുത്തുപോലാം പെൺകിടാവേ, കുട്ടനാടൻ പെൺകിടാവേ, കത്തും നോവുകൾ പൂക്കളാൽ നാറും തെച്ചി പൂക്കളാൽ കണ്ണുനീർ വാർക്കും കഥകൾ. കളകളം കായലോളങ്ങൾ പാടും കഥകൾ കഥകൾ കഥകൾ.